ഞാൻ മാതൃഭൂമിയിലും അത് കഴിഞ്ഞിട്ട് ഇന്ത്യ ടുഡേയിലും, ഇന്ത്യ ടുഡേ malayalam എഡിഷൻ തുടങ്ങിയപ്പോഴേ ഇന്ത്യ ടുഡേക്കാർ എന്നെ വിളിച്ച് ക്ഷണിച്ച് അങ്ങനെ എന്നെ അപ്പോയിൻറ്റ് ചെയ്തതാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ രണ്ടിടത്തും പത്ര റിപ്പോർട്ടർക്ക് എഡിറ്റോറിയലിന് അഡ്വർടൈസ്മെൻറ്റുമായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ തിരുവനന്തപുരത്തിരിക്കുന്ന ലേഖകനാണ്, കേരളം മുഴുക്കി ഇന്ത്യ ടുഡേയിലെ. ഞങ്ങളുടെ ഡൽഹിയിൽ നിന്നൊക്കെ മാർക്കറ്റിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വരും, അവരെന്നെ കാണാൻ പോലും കൂട്ടാക്കത്തില്ല. വലിയ സീനിയർ ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ്. അവരൊക്കെ വന്നാൽ ഒരു കറസ്പോണ്ടൻ്റ് എന്ന നിലയിൽ ഇവിടുത്തെ ലേഖകനെ അവർ കാണാൻ പറ്റില്ല. ഇവിടുത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി അവരെ ആരെങ്കിലും കാണാൻ പരസ്യം മേടിക്കാനാണ് വരുന്നത് കേട്ടോ, മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ് വരുന്നത്. എന്തെങ്കിലും സഹായം നമ്മളൊക്കെ നോക്കിയാൽ മുഖ്യമന്ത്രിയോ കെ കരുണാകരനെയോ അന്നത്തെ കാലത്ത് ആരെ വേണമെങ്കിലും ഒരു ചുമ്മാ ഫോൺ വിളിച്ച് എനിക്ക് ചെന്ന് കയറാവുന്നേ ഉള്ളൂ, അല്ലേ എനിക്കിതാ ഒരാൾ വരുന്നുണ്ട് ഒന്ന് നോക്കണേ എന്ന് പറയാവുന്നതേ ഉള്ളൂ, ചീഫ് സെക്രട്ടറി ആരാണെങ്കിലും. പക്ഷേ എൻ്റെ സഹായം ചോദിച്ചിട്ടില്ല. മാതൃഭൂമിയിലും അതെ. മാതൃഭൂമിയിൽ ഞങ്ങൾ തമ്മിൽ വലിയ ഒരു വ്യത്യാസമുണ്ട്. കാരണം മാതൃഭൂമിയിൽ എഡിറ്റോറിയലിന് ഭയങ്കര സുപ്രീമസി ആയിരുന്നു. എഡിറ്റോറിയൽ മറ്റ് മാനേജ്മെൻറ്റ് വിഭാഗങ്ങൾ തമ്മിൽ അത്ര വലിയ രഞ്ജിപ്പും ഉണ്ടായിരുന്നില്ല, ഒരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ ടുഡേയിലും അത് തന്നെ ഭയങ്കര വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ടെലിവിഷൻ വന്നപ്പോഴേക്ക് വാർത്ത ഉണ്ടാക്കിയാൽ പോരാ, ആ വാർത്ത വിൽക്കുകയും വേണം. അതിനകത്തൊരു കൊമേഴ്സ്യൽ ആസ്പെക്റ്റ് ഉണ്ട്. ഒരു ചാനലിൻ്റെ റേറ്റിംഗ് ആ ചാനലിൻ്റെ വാർത്തകളെ അടിസ്ഥാനമാക്കിയാണ്, വായിക്കുന്ന വാർത്തകളുടെ ചൂടും ചൂരുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ്. സ്വാഭാവികമായിട്ടും ഓരോ ലേഖകനത് ഒരു വെല്ലുവിളിയാണ്. രണ്ടാമത്തെ കാര്യം, മാതൃഭൂമിയിൽ എനിക്ക് 2 വർഷത്തെ ട്രെയിനിങ്ങാണ് ഞങ്ങൾക്കെല്ലാം ട്രെയിനിങ് കാലം. അത് കഴിഞ്ഞ് 6 മാസമുണ്ട് കൺഫർമേഷൻ കിട്ടണമെങ്കിൽ, 2.5 വർഷമേ. അത് കഴിഞ്ഞിട്ടേ നമ്മുടെ ഒരു ചരമ വാർത്തയാണെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാതെ പത്രത്തിലേക്ക് കയറുകയുള്ളൂ, അച്ചടിച്ച് വരത്തുള്ളൂ. അത്രയ്ക്ക് സ്ട്രിക്റ്റാണ്. അതുവരെ നമുക്ക് എഴുതാം, പക്ഷേ അത് വളരെ ശക്തമായ സ്ക്രൂട്ടിനിക്ക് വിധേയമായിട്ട് മാത്രമേ അത് പോവുകയുള്ളൂ. ചിലപ്പം കൊടുക്കും, വാർത്തയൊക്കെ കൊടുക്കും, പക്ഷേ കർശനമാണ്. ഞങ്ങളുടെ ബ്യൂറോയിലെ മാതൃഭൂമി, എൻ്റെ ഗുരുക്കന്മാർ പി രാജൻ ബ്രില്യൻ കറസ്പോണ്ടൻ്റ് ആയിരുന്നു തിരുവനന്തപുരത്ത്, NN Sathyavrathan കൊച്ചിയിലെ. അവരൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവരൊക്കെ അതേസമയം തന്നെ യൂണിയൻ നേതാക്കന്മാരുമാണ്. ഞങ്ങൾ യൂണിയൻ സമ്മേളനത്തിൽ പോകുമ്പോൾ ഇവരൊക്കെ വലിയ യൂണിയൻ പ്രസംഗങ്ങളാണ്. പത്രാഫീസ് വരുമ്പോഴത്തേക്കും ഇത് കണ്ട ഭാവമേ ഇല്ല, ഭയങ്കര ചീത്തവിളിയും ബഹളം, ഒരു ദാക്ഷിണ്യവും കാണിക്കുകയില്ല. അങ്ങനെ ഒരു വലിയ കടുത്ത ശിക്ഷണത്തിലൂടെയാണ് നമ്മളിങ്ങനെ ഒരു ജേർണലിസ്റ്റിനെ പത്രങ്ങൾ, പ്രധാനപ്പെട്ട പത്രങ്ങൾ വാർത്തെടുക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം.
ഞാൻ 80-ലാണ് മാതൃഭൂമി ചേർന്നത്. 82, 83-ലൊക്കെ വലിയ സമരങ്ങൾ നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു. കെ കരുണാകരൻ മുഖ്യമന്ത്രി. അപ്പോഴൊരു മന്ത്രിക്കെതിരെ ഞാൻ കുറച്ച് വാർത്തകളിങ്ങനെ കൊടുത്തു, പതിവായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. ഒന്നാം പേജിൽ കൊടുക്കും, എൻ്റെ പേര് വെച്ച് കൊടുക്കും. അന്നൊക്കെ നമുക്കൊരു പേര് കിട്ടാൻ വലിയ സന്തോഷമാണ്, ബൈലൈനൊക്കെ കിട്ടുക. എക്സ്ക്ലൂസീവ് വാർത്തകൾക്ക് മാത്രമേ ബൈലൈൻ കൊടുക്കുകയുള്ളൂ. MD നാലപ്പാടാണ് പത്രാധിപർ. അദ്ദേഹം ഞങ്ങൾ ചെറുപ്പക്കാർ, നമ്മുടെ TN Gopakumar, എൻ്റെ ജൂനിയർ കൊലീഗാണ് MG Radhakrishnan, ഞങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ച് വിട്ടേക്കുകയാണ്. അപ്പോൾ ഈ മന്ത്രിക്കെതിരെ ഞാൻ കുറേ റിപ്പോർട്ടുകൾ എഴുതി. അത് വലിയ പ്രശ്നമായി, തിരുവനന്തപുരത്തിന് വലിയ സംഭവമായിരുന്നു അത്. ഒരു ദിവസം മന്ത്രിയുടെ ഔദ്യോഗികമായ ആ കൊടി ഇതൊക്കെ കൊടി വെച്ച ബീക്കൺ ലൈറ്റൊക്കെയുള്ള കാർ ഞങ്ങളുടെ മാതൃഭൂമിയുടെ മിത്രനികേതൻ കെട്ടിടമാണ് പഴയ എയർപോർട്ടിലേക്കുള്ള വഴിയിലെ കിഴക്കേ കോട്ട പടിഞ്ഞാറേ കോട്ട കഴിഞ്ഞിട്ട് ആ അമ്മ വീട്. അവിടെ വന്ന് നിൽക്കുന്നു. മന്ത്രി MD നാലപ്പാടിൻ്റെ മുറിയിലേക്ക് കടക്കുന്നു. ഞാൻ ശാന്തിനഗറിൽ മാതൃഭൂമിയുടെ ബ്യൂറോയിലാണ്. സംസാരിച്ചിട്ട് അദ്ദേഹം പോയി. പിറ്റേ ദിവസം എനിക്ക് ഫോൺ വരുന്നു എഡിറ്ററെ കാണാൻ. ഞാൻ ബ്യൂറോയിൽ നിന്ന് മോട്ടോർ സൈക്കിളിൽ ഓടിച്ചിട്ട് എഡിറ്ററെ കാണാൻ ചെന്നു. എന്നെ ഡെസ്കിലേക്ക് മാറ്റിയിരിക്കുന്നു. ബ്യൂറോയിൽ നിന്ന് ഡെസ്കിലേക്ക്. അതൊരു തരം താഴ്ത്തലാണ്, കാരണം നമ്മളൊക്കെ ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് നടക്കുന്ന സമയമാണ്. ഞാൻ മര്യാദയ്ക്ക് അവിടെ പോയിരുന്നു. ഡെസ്ക് നമ്മളൊക്കെ പരിശീലനം കിട്ടിയ ഡെസ്ക്കാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ ഗുരുക്കന്മാർ തന്നെയാണ്. എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. ഞാൻ ഡെസ്കിൽ പണിയെടുത്തു. ഒരാഴ്ച, ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്ക് ശേഷം എഡിറ്റർ എന്നെ വീണ്ടും വിളിച്ചു. ഡെസ്കിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. Jacob, you have to meet this minister. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് malayalam അത്ര വലിയ വശമില്ല. ഇന്ന് 4 മണിക്കൊരു അപ്പോയിൻമെൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 4 മണിക്ക് എഡിറ്റർ MD Nalappad എനിക്ക് വേണ്ടി ആ മന്ത്രിൻ്റെ അടുത്ത് ഒരു അപ്പോയിൻമെൻറ്റ്. ഞാൻ ചോദിച്ചു, തകർന്ന് നാണക്കേട്, എല്ലാം പൊളിഞ്ഞോ, ഞാൻ ഉണ്ടാക്കിയതെല്ലാം പൊളിഞ്ഞോ, എൻ്റെ സ്റ്റോറികളെല്ലാം പൊളിയുകയാണോ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ചോദിച്ചു എഡിറ്ററോട്, editor, should I yield before him? അത് ചോദിച്ചു. No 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 Jacob, yes, just talk to him, എന്നിട്ട് എഴുതിയെടുക്കുക, എന്താ പറയുന്നത് നോക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞാനന്ന് 4 മണിക്ക് മന്ത്രിയുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി അദ്ദേഹം വിശദമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞൊരു വാചകം ഭയങ്കര രസമാണ്. ജേക്കബ്, 26-ാമത്തെ വയസ്സിൽ ഞാൻ MLA ആയി, 31-ാമത്തെ വയസ്സിൽ ഞാൻ മന്ത്രിയായി, എന്നെ നശിപ്പിക്കല്ലേ എന്നൊരു വാചകം കൂടി അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്നിട്ട് ചോദിക്കുക, ജേക്കബ് പറഞ്ഞത് എന്തെങ്കിലും ഞാൻ ചെയ്യാതിരുന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടി. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു സ്റ്റോറി കിട്ടി, ഞാൻ കൊടുത്തു, അത്രമാത്രം. അതൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വെച്ച് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ഞാൻ എഴുതി ഞാനൊരു റിപ്പോർട്ടാക്കി അദ്ദേഹത്തിൻ്റെ എഡിറ്ററുടെ മേശപ്പുറത്ത് ചെന്നു പിറ്റേ ദിവസം.
അതാണ് മാതൃഭൂമി എഡിറ്ററുടെ ഒരു വലിപ്പം ഞാൻ പറയുക. Jacob, what you think of him? ഞാൻ പറഞ്ഞു, I stand by my story editor. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, സത്യമാണ്, യാതൊരു സംശയമില്ലെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്ത ആ പേപ്പർ നാലപ്പാട് രണ്ടായിട്ട് കീറി അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് ചവറ്റുകൊട്ടയിലിട്ടു. മാതൃഭൂമിക്ക് അങ്ങനെ ഒരു പാരമ്പര്യം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ റിപ്പോർട്ടർമാർ ശക്തമായ സ്റ്റോറി എഴുതിയാൽ nobody will be able to challenge it, not even A Rahim എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് വേണ്ടത്. കാരണം നമ്മുടെ പത്രം എന്താണ് അച്ചടിമഷി പുരട്ടി വിടുന്നത് എന്ന് ജനങ്ങളങ്ങ് വിശ്വസിക്കുകയാണ്. ജനങ്ങളങ്ങ് വിശ്വസിക്കും. ടെലിവിഷനിലും up to a certain extent ജനങ്ങൾ വിശ്വസിക്കും. പക്ഷേ അങ്ങനെ വിശ്വസിക്കുന്നതിന് കാരണം ആ പത്രത്തിൻ്റെ, ആ മാധ്യമത്തിൻ്റെ ക്രെഡിബിലിറ്റി കൊണ്ടാണ്, വിശ്വാസ്യത കൊണ്ടാണ്. ഒരു ലേഖകൻ എന്ന നിലയ്ക്ക് നിങ്ങളെ ജനങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾ എഴുതിയ, പണ്ട് നമുക്കറിയാമല്ലോ, KR Chummar, VK Madhavankutty, അവരൊക്കെ ഇന്ത്യയിലെ malayalam ത്തിലെ തിളങ്ങുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകരായിരുന്നു. അവരൊക്കെ എഴുതുന്നത് ജനങ്ങൾ വിശ്വസിക്കുന്നത് അവരുടെ വിശ്വാസം, അവർ പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന വിശ്വസനീയമായ കാര്യമായതുകൊണ്ട് ആണ്. അതാണ് ഒരു മാധ്യമത്തിന് വേണ്ടത്. ആ വിശ്വാസ്യതയാണ് ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മളല്ല ആലോചിക്കേണ്ടത്, ഈ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമാണ്. ഇതൊക്കെയാണെങ്കിലും ഒരു മാധ്യമ പത്രപ്രവർത്തക യൂണിയൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും പറയും, കേരളത്തിലെ പത്രങ്ങൾ, ഞാൻ ടെലിവിഷൻ എന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല, കേരളത്തിലെ ദിനപത്രങ്ങൾ, പ്രധാനപ്പെട്ട പത്രങ്ങൾ, മുഖ്യധാരാ പത്രങ്ങൾ ലോക നിലവാരം പുലർത്തുന്നവയാണ്. സംശയമില്ലാത്ത കാര്യമാണ്, ലോക നിലവാരം പുലർത്തുന്നവയാണ്. നിങ്ങൾ മനോരമയ അല്ലെങ്കിൽ മാതൃഭൂമി, അതിൻ്റെ ഒന്നാം പേജ്, ലോകത്തിലെ ഏറ്റവും നല്ല പത്രങ്ങൾ, അതിൻ്റെ ഒന്നാം പേജ് എടുത്ത് നോക്കിയോ, അതിൻ്റെ പിന്നിൽ കേരളത്തിലെ പത്രപ്രവർത്തക യൂണിയൻ്റെ പരിശീലന പരിപാടികളുടെ പരമ്പരയുണ്ട് ചരിത്രത്തിലൂടെ. അതുകൊണ്ടാണ് കേരളത്തിലെ പത്രപ്രവർത്തകർ ഈ നിലയിൽ എത്തിയത്, ഈ ഒരു വളർച്ച നേടിയത്. ഞാൻ ISRO ചാരക്കേസിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. ISRO ചാരക്കേസ് എൻ്റെ സ്വന്തം കേസാണ്, എൻ്റെ പത്രപ്രവർത്തനമാണ്. എന്നെ അതിൻ്റെ പിന്നിൽ സഹായിച്ചത് ശേഖർ ഗുപ്ത എന്ന എൻ്റെ ഇന്ത്യ ടുഡേ എഡിറ്ററാണ്. 94, 95 കാലഘട്ടത്തിൽ കേരളത്തിൽ ആഞ്ഞടിച്ചൊരു കൊടുങ്കാറ്റ് പോലെയാണ് ISRO ചാരക്കേസ് വന്നത്. ഞാൻ സാധാരണ ഒരു പത്രക്കാരനൊക്കെ എടുത്തു ചാടുന്നവനാ, എടുത്തു ചാടുന്ന നമ്മൾ പിടിക്കും, പിന്നെ അന്വേഷിക്കും, അത് കാര്യം വേറെ. പക്ഷെ നമുക്കൊരു സ്റ്റോറി കിട്ടിയാൽ ഞാൻ വിടത്തില്ല, നമ്മൾ അതിൽ പിടിച്ച് ശരിയാക്കും, അത് പിടിച്ച് കയറും. ആരെ കണ്ടാലും നമുക്ക് സ്റ്റോറി ഉണ്ടാക്കണം. ISRO ചാരക്കേസ് വന്ന ഭാഗ്യവശാൽ എനിക്കെന്തോ ഒരു സംശയമായി, എനിക്ക് നല്ല സാധനങ്ങൾ കിട്ടുന്നില്ല.
പത്രങ്ങളിലെല്ലാം കിട്ടുന്നുണ്ട്. എന്തൊക്കെയാ, അയ്യോ ഭയങ്കര ഭീകരമായ സാധനങ്ങൾ. അറബിക്കടലിൽ ഒരു കപ്പൽ വന്ന് കിടക്കുന്നു, ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന മറിയം റഷീദയും ഫൗസിയ ഹസനും കൂടി കവർച്ച ചെയ്യുന്ന ഈ ISROയുടെ രഹസ്യങ്ങളുടെ കെട്ടുകൾ കൊണ്ടുപോകാൻ അറബിക്കടലിൽ ഒരു വലിയ കപ്പൽ കിടക്കുന്നു, പാകിസ്ഥാന്റെ കപ്പൽ. അങ്ങനെ അങ്ങനെ നൂറ് നൂറ് നുണകളാണ് ദിവസവും പത്രങ്ങളിൽ അടിച്ച് അടിച്ചു വന്നുകൊണ്ടിരുന്നത്. എല്ലാ പത്രങ്ങളും ഇങ്ങനെ വലുതായിട്ട് എഴുതുകയാണ്. അപ്പോൾ അവസാനം ശേഖർ ഗുപ്ത ചോദിച്ചു, "Jacob, why don't you write something on it?" നിങ്ങൾ ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ എഡിറ്റർ, നമുക്ക് ഉത്തരം പറയണമല്ലോ. അതിങ്ങനെ പറയും. ശേഖർ ഗുപ്ത ഞാനും കൂടി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മൾ എടുക്കാൻ തീരുമാനിച്ചു. CBI ഉദ്യോഗസ്ഥരെ കണ്ടു. അവരെന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അവർ കൊച്ചിയിലിരിക്കുകയാണ്. കൊച്ചി ഫോർട്ട് കൊച്ചിയിലെ ഒരു ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ് അവർ താമസിക്കുന്നത്. ഞാൻ എറണാകുളത്ത് പോയി ഹോട്ടലിൽ താമസിച്ചു. അവരുമായിട്ട് കണ്ടു. ML Sharma, joint director, പിന്നെ ഒരു KM Madhusudanan Nair, KM Nair, PM Nair, P Madhusoodanan Nair, Neyyattinkara സ്വദേശി, DIG. അദ്ദേഹം, അവർ രണ്ടുപേരുമാണ്. ML Sharma. രണ്ടുപേരെയും ഞാനിങ്ങനെ രാത്രിയിലെ, പകലൊക്കെ അവർ ഭയങ്കര എഴുത്തും അന്വേഷണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും. രാത്രി അവരെൻ്റെ അടുത്ത്, ഞാനിപ്പോൾ പകൽ ഹോട്ടൽ, രാത്രി വെളുപ്പിനെ ഞാൻ തിരിച്ചു പോകും. രാത്രി ഒത്തിരി വെളുക്കോളം അവരുടെ കൂട്ടിരിക്കും. അപ്പം ഈ കഥകൾ മുഴുക്കി എനിക്കത് ഞാൻ ഓരോ ചോദ്യം ചോദിച്ചു, അവരെല്ലാത്തിനും മറുപടി പറഞ്ഞു. എല്ലാ പത്രങ്ങളെയും ഞാനൊരു അഹങ്കാരത്തോടുകൂടി പറയുകയല്ല, അഭിമാനത്തോടു കൂടിയാണ്. ഞങ്ങൾ ഇന്ത്യ ടുഡേ malayalam വും ഇംഗ്ലീഷും ശേഖർ ഗുപ്തയും ഞാനും കൂടി എഴുതിയ വലിയ സ്റ്റോറി ഈ പറഞ്ഞതുപോലെ പൊട്ടിച്ചു കൊടുത്തു റഹീമിൻ്റെ ഭാഷയിൽ. അതൊരു സ്വർണം പൊട്ടിക്കൽ തന്നെയായിരുന്നു. നിറം പിടിപ്പിച്ച നുണക്കഥകൾ എന്നായിരുന്നു malayalam ഇന്ത്യ ടുഡേയുടെ കവർ സ്റ്റോറി ആയിട്ട് വന്നത്. ഒത്തിരിയും ഫോട്ടോകളൊക്കെ. Nambi Narayanan ഞാനുമായിട്ട് ഇപ്പോഴും കൂട്ടാണ്. മറിയ റഷീദയ്ക്ക് ഗവൺമെൻറ് 1 ലക്ഷം രൂപ അനുവദിച്ചപ്പം ഞാനാണ് മറിയ റഷീദയും കൂട്ടിക്കൊണ്ട് SBTയിലെ ട്രഷറി ബ്രാഞ്ചിൽ കൊണ്ടുപോയി കാശ് മാറിയത്. കേരള പോലീസ് ഇന്ത്യ ടുഡേക്കെതിരെ കേസ് കൊടുത്തു, ഡിഫമേഷൻ സിവിലായിട്ടും ക്രിമിനലായിട്ടും. മറിയ റഷീദയും ഞാനും ഉൾപ്പെടെ കൂട്ടുപ്രതികളാണ് ആ കേസിൽ. പക്ഷേ ആ ഗവൺമെൻറ്റിൻ്റെ ഒരു കർശനമായ നിലപാട് മൂലം, സുപ്രീം കോടതിയുടെ ഉത്തരവ് മൂലം ആ കേസൊക്കെ പതുക്കെ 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 പൊളിഞ്ഞ് ഒത്തിരി കഷ്ടപ്പെട്ടു ഞങ്ങൾ. പക്ഷേ പോലീസിന് പോലും ഇന്ത്യ ടുഡേയുടെ സ്റ്റോറിയെ വെല്ലുവിളിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അന്ന് ഞങ്ങൾ നേടിയ വിജയം. കെ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം പോയി, അത് കാര്യം വേറെ. രമൺ ശ്രീവാസ്തവ ഭാഗ്യത്തിന് IG രക്ഷപ്പെട്ടു. അതൊക്കെ അന്നത്തെ കഥകൾ, മറ്റു ചരിത്രം. ശേഖർ ഗുപ്ത അല്ലെങ്കിൽ ഇന്ത്യ ടുഡേ, ഞാനൊരു സ്റ്റോറി എഴുതിയാൽ ഓരോ വാക്കും ഇങ്ങനെ ഡൽഹിയിലാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അവിടുത്തെ ഇരിക്കുന്ന ഡെസ്കിലിരിക്കുന്ന ആൾക്കാരെങ്ങനെ വിളിച്ചു ചോദിക്കും, അതെന്താ, ഇതെന്താണ്, ഇത് ആരുടെ കോട്ടുണ്ട് ഇവിടെ, PJ Joseph എന്ന് എഴുതിയാൽ പോരാ, പാലത്തിനാൽ ജോസഫ് ജോസഫ് എന്ന് തന്നെ എഴുതണം. അത്രയ്ക്ക് കൃത്യമാണ് ഇന്ത്യ ടുഡേയിൽ. ഇപ്പോഴും നോക്കിയാൽ അറിയാം. ഒരു ദിവസം എം കൃഷ്ണനായർ അദ്ദേഹത്തിന്റെ സാഹിത്യവാരപ്പെടുത്തി എഴുതി, നോക്കിയപ്പോഴും ഇംഗ്ലീഷൊന്നുമില്ല, ഇന്ത്യ ടുഡേ ഇംഗ്ലീഷേ ഉള്ളൂ എന്ന്. കെ മണി കരിങ്ങോഴയ്ക്കൽ മണി മണി അങ്ങനെയാണ് എഴുതി തുടങ്ങേണ്ടത്. അത്രയ്ക്ക് കാര്യങ്ങൾ കൃത്യമാണ്. ആ കൃത്യതയുണ്ടെങ്കിൽ ഇതുപോലുള്ള യോഗത്തിന് പ്രസക്തി ഉണ്ടാവില്ല. അതാണ്. ഇനി ഒരൊറ്റ കാര്യം കൂടി എനിക്ക് പറയാനുള്ളൂ. മാധ്യമങ്ങൾക്ക് എതിരെ ഇങ്ങനെ യുദ്ധം പ്രഖ്യാപിക്കുകയല്ല ഇപ്പോഴത്തെ കാലത്ത് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ, പത്രങ്ങൾ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ വെല്ലുവിളികൾ നേരിടുന്ന സമയമാണ്. നിങ്ങൾക്ക്, നമുക്ക് ഞാൻ പറയുന്നില്ല, ഞാനില്ല അതിനകത്ത്, നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഇന്നേറ്റവും ശക്തമായത് സോഷ്യൽ മീഡിയയാണ് എന്ന മാധ്യമമാണ്. സോഷ്യൽ മീഡിയ കൊണ്ട് എന്താണ് നടക്കാൻ വയ്യാത്തത്? എന്താണ് നടത്താൻ വയ്യാത്തത്? ശക്തമായ മാധ്യമങ്ങളിലൂടെ എന്ത് പ്രചരണവും നടത്താൻ കഴിയും. ആധുനിക ലോകം, പണ്ട് മാർഷൽ മക്ലൂഹൻ 1964 പറഞ്ഞു, മീഡിയം is the message. ഇന്ന് സോഷ്യൽ മീഡിയയാണ് മെസ്സേജ്. ആ ഒരു സന്ദേശം മാത്രമേ നിങ്ങൾക്ക് തരാനുള്ളൂ എനിക്ക്. അതിനെ ശക്തിപ്പെടുത്തുക, അത് നിങ്ങളെ ശക്തിപ്പെടുത്തും, നിങ്ങളുടെ സംഘടനയും നിങ്ങളുടെ പ്രസ്ഥാനങ്ങളെയും നിങ്ങളുടെ ശബ്ദത്തെയും ശക്തിപ്പെടുത്തും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.